Kerala service pensioners association Irikkur നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ sreekandapuram സബ് ട്രഷറിക്ക് മുമ്പിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പ്രതിഷേധ സംഗമം കെ.എസ്.എസ്.പി.എ ജില്ലാ പ്രസിഡന്റ് എം.പി. കുഞ്ഞിമൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ ആരുടെയും ഔദാര്യമല്ല, അത് സർക്കാർ സർവീസിൽ സേവനം അനുഷ്ഠിച്ചവരുടെ മാറ്റിവെക്കപ്പെട്ട വേതനവും അവകാശവുമാണെന്നിരിക്കെ സർക്കാർ വിഹിതം ഉറപ്പുവരുത്താതെ പെൻഷനിൽ നിന്നും വർദ്ധിപ്പിച്ച പ്രീമിയം ഈടാക്കാനുള്ള തീരുമാനം അംഗീകരിക്കാൻ കഴിയില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രസിഡന്റ് ജോസഫ് സക്കറിയാസ് അധ്യക്ഷത വഹിച്ചു. P P Chandrangathan, P T Kuriakose, Appu Kannavil, P Dineshan, T T Sebastian, K C John, Payyavoor Balakrishnan, N L Chacko, K V Kunhiraman, N P Joseph, K T Muhammad Kunhi, Samuel P Joseph Cherian, Raghavan Irikkur, Josephina Varghese, S Rajammal, M K Balakrishnan, Babukutty George എന്നിവർ പ്രസംഗിച്ചു.
ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിന്റെ പൊതുകടം എന്ന് പറയുന്നത് 1.57 ലക്ഷം കോടി രൂപയായിരുന്നു. 1950-ൽ 57-ൽ ആദ്യം അധികാരത്തിൽ വന്ന ഇഎംഎസ് മന്ത്രിസഭ മുതൽ 2016-ൽ അധികാരമൊഴിയുന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റ് വരെയുള്ള കാലഘട്ടത്തിലെ കടമായിരുന്നു ഈ 1.57 ലക്ഷം കോടി എന്ന് പറയുന്നത്. എന്നാൽ ഇന്ന് കേരളത്തിന്റെ കടം എന്ന് പറയുന്നത് 6 ലക്ഷം കോടി കടന്നിരിക്കുന്നു. 6 ലക്ഷം രൂപയല്ല, 60 ലക്ഷം രൂപയല്ല, 6 കോടിയല്ല, 60 ലക്ഷം, 6 ലക്ഷം കോടി രൂപ കേരളത്തിന്റെ പൊതുകടമായി വർദ്ധിച്ചിരിക്കുന്നു. അതിന് കാരണക്കാരി എന്ന് പറയുന്നത്, അതിന്റെ കാരണഭൂതൻ എന്ന് പറയുന്നത് ഇവിടുത്തെ പിണറായി സർക്കാരാണ്. കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ പെൻഷൻകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ 2021-ന് ശേഷം കഴിഞ്ഞ 6 വർഷക്കാലമായി, 5 വർഷക്കാലമായി ഇവർക്ക് യാതൊരു ആനുകൂല്യങ്ങളും നൽകാത്ത ഒരു ഗവൺമെന്റായി കേരളത്തിന്റെ ഗവൺമെന്റ് മാറിയിരിക്കുന്നു. തെരഞ്ഞെടുപ്പിന് മുമ്പ് ഒക്ടോബർ 28-ാം തീയതി ഒരു പ്രഖ്യാപനം നടത്തി ഇവിടെ. ആ പ്രഖ്യാപനം എന്ന് പറയുന്നത് ജീവനക്കാർക്കും പെൻഷൻകാർക്കും ഒരു ഗഡു ഡിഎ കൊടുക്കും. അതിനു പുറമെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ 2000 രൂപയായി വർദ്ധിപ്പിച്ചു. സ്ത്രീജനങ്ങൾക്ക് 35 വയസ്സ് കഴിഞ്ഞ സ്ത്രീജനങ്ങൾക്ക് 1000 രൂപ പെൻഷൻ. അങ്ങനെ ഒട്ടേറെ പദ്ധതികൾ പ്രഖ്യാപിച്ചു. ഇതൊക്കെ മലർപ്പൊടിക്കാരന്റെ സ്വപ്നമായി മാറുകയാണ്. ഇപ്പോഴും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്ന് പറയുന്നത് കുടിശ്ശികയായി കിടക്കുന്നു. ജീവനക്കാർക്കും പെൻഷൻകാർക്കും കിട്ടേണ്ട ഡിആർ കുടിശ്ശികയായി കിടക്കുന്നു. അവരുടെ പെൻഷൻ ശമ്പള പരിഷ്കരണം കുടിശ്ശികയായി കിടക്കുന്നു. അങ്ങനെ എല്ലാ രംഗത്തും കുടിശ്ശികയിൽ മുന്നിട്ട് നിൽക്കുന്ന ഒരു ഗവൺമെന്റായി കേരളത്തിലെ പിണറായി സർക്കാർ മാറിയിരിക്കുന്നു എന്നതാണ് വസ്തുത.